ജോസ് കെ മാണി പാലായുടെ വികസനം തടസ്സപ്പെടുത്തുന്നുവോ? കാപ്പന്റെ പരാതിയിൽ കഴമ്പുണ്ടോ? നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ പാലാക്കാർ കേൾക്കുന്ന കാപ്പന്റെ സ്ഥിരം പല്ലവിയാണ് ജോസ് കെ മാണി പാലായുടെ വികസനം തടസ്സപ്പെടുത്തുന്നു എന്ന്. അതായത് കഴിഞ്ഞ 5 വർഷം തുടർച്ചയായി പാലായിലെ വികസനം മുടക്കുന്നുവെന്ന്. കേരളത്തിൽ 140 MLA-മാരുണ്ട്. അതിൽ 41 പേർ പ്രതിപക്ഷത്തിന്റേതാണ്. ഈ 41-ൽ കാപ്പനൊഴികെ ആർക്കും അവിടങ്ങളിൽ സമാന പരാതിയില്ല. ഇനി കാപ്പൻ അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ അതിനെതിരെ ഒരു സമരം കാപ്പൻ നടത്തി പാലാക്കാർ കണ്ടിട്ടുണ്ടോ? നിയമസഭയിൽ ഒരു പ്രസംഗം ജോസ് കെ മാണിക്കെതിരെ നടത്തിയിട്ടുണ്ടോ? മന്ത്രിക്ക് അത് സംബന്ധിച്ച ഒരു നിവേദനമെങ്കിലും കാപ്പൻ നൽകിയിട്ടുണ്ടോ? മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ടോ? ഒന്നുമില്ല. ചാനൽക്കാരുടെ മുന്നിൽ വായ തുറക്കുമെന്നതല്ലാതെ അദ്ദേഹം വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കാപ്പന് വേണ്ടി പണിയെടുക്കുന്ന മാധ്യമങ്ങളോട് ഞങ്ങൾക്കൊന്നേ ചോദിക്കാനുള്ളൂ. നിങ്ങൾ എത്ര തവണ ഒരേ കാര്യം സ്ഥിരമായി കേൾക്കുന്നു? ഒരു തവണയെങ്കിലും കാപ്പനോട് ചോദിക്കണം, ജോസ് കെ മാണി വികസനം തടസ്സപ്പെടുത്തിയെങ്കിൽ അതിനെതിരെ നാളിതുവരെ ഒരു സമരം പോലും എന്തുകൊണ്ട് കാപ്പൻ നടത്തിയില്ല എന്ന്. കാപ്പൻ പറയുന്ന തള്ളുകൾ കേട്ട് അതേപടി അച്ചുനിരത്തുകയാണോ നിങ്ങളുടെ മാധ്യമധർമ്മം? അതോ കാപ്പന്റെ കയ്യിൽ നിന്ന് കൈമടക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? പാലാക്കാരുടെ സംശയമാണിത്. നിങ്ങൾക്ക് ഉത്തരവാദിത്വ ബോധമുണ്ടെങ്കിൽ കാപ്പനോട് ചോദിക്കുക. മടി പിടിച്ചിരുന്നിട്ട് വികസനം മുടക്കിയെന്ന് പറയാൻ എളുപ്പമാണല്ലോ. പെട്ടെന്ന് ആൾക്കാർ അതിന്റെ ലോജിക്കൊന്നും ചിന്തിക്കുകയില്ല എന്ന ബോധ്യം കാപ്പൻ അറിയാം. കാപ്പ, ആളുകൾക്കിപ്പോൾ വിവരമുണ്ട്. എന്തു കാര്യത്തിലും യാഥാർത്ഥ്യം വിരൽ തുമ്പിൽ കിട്ടും. പഴയ പ്രചാരണങ്ങൾ താങ്കളൊന്ന് മാറ്റിപ്പിടിക്കണം. ഒരു പദ്ധതി കൊണ്ടുവരണമെങ്കിൽ അതിന് നന്നായി പണിയെടുക്കണം. അതിനുള്ള പാങ്ങ് കാപ്പനില്ല. അദ്ദേഹത്തിന് വിയർപ്പിന്റെ കുറച്ച് സുഖമുണ്ട്. കളക്ടർ വിളിക്കുന്ന വികസന സമിതികളിൽ പോകാറില്ല. മന്ത്രി വിളിക്കുന്ന സബ്ജക്ട് കമ്മിറ്റികളിൽ പോകാറില്ല. പകുതി ദിവസം പോലും നിയമസഭയിൽ പോയിട്ടില്ല. പോയാൽ തന്നെ തന്റെ അവസരം മറ്റുള്ളവർക്ക് കൊടുക്കും. ഇങ്ങനെ ഭൂലോക മടിയനെന്നും കേരളത്തിലെ ഏറ്റവും മോശം MLA എന്നും പേര് കേൾപ്പിച്ച കാപ്പൻ ഏതെങ്കിലും പദ്ധതിയുടെ പിറകെ പോയി അത് നടപ്പിലാക്കിയെടുക്കുമെന്ന് ബോധമുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ? കെ എം മാണി 2019 വരെ 50 വർഷക്കാലം MLA ആയിരുന്നല്ലോ. അതിൽ പകുതിയും പ്രതിപക്ഷത്തായിരുന്നു. അദ്ദേഹം ആ സമയങ്ങളിൽ ചെയ്തത് എന്താണ്? ഓർമ്മയുണ്ടാകുമല്ലോ നമുക്ക് എല്ലാവർക്കും. നാടിന്റെ വികസന പ്രശ്നമായാലും കാർഷിക വിലയിടിവായാലും അദ്ദേഹം നിയമസഭയിൽ ശബ്ദമുയർത്തിയിരുന്നു. പാലായിൽ സമരം, കോട്ടയത്ത് സമരം, തിരുവനന്തപുരത്ത് സമരം, ഡൽഹിയിൽ വരെ സമരം. അങ്ങനെയാണ് ഒരു നേതാവ് അഥവാ ജനപ്രതിനിധി ചെയ്യേണ്ടത്. അല്ലാതെ കല്യാണത്തിനും മരിച്ചടക്കിനും മാത്രം മുഖദർശനം കൊടുക്കുകയല്ല. നിയമസഭയിൽ മാണി സാറിന്റെ മുഴങ്ങുന്ന ശബ്ദം അത് ഏത് വിഷയത്തിലായാലും ഉയർന്നത് നമ്മുടെയൊക്കെ ഓർമ്മയിലുണ്ട്. അങ്ങനെ എന്തെങ്കിലും കഴിഞ്ഞ 7 വർഷമായി MLA ആയ കാപ്പനെ കുറിച്ച് പറയാനുണ്ടോ? ഒരു നിയമസഭാ പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സ്വന്തം കഴിവില്ലായ്മ മറക്കാൻ ജോസ് കെ മാണിയെ കുറ്റപ്പെടുത്തിയാൽ അത് ഇനി പാലാക്കാർ വിശ്വസിക്കുമെന്ന് കരുതരുത്. ആ കാലമൊക്കെ കഴിഞ്ഞുപോയി. നിങ്ങൾ 7 വർഷമായി പാലായിൽ MLA ആണ്. ജയിപ്പിച്ച പാലാക്കാരോട് ഉത്തരവാദിത്വം കാണിക്കണം. കോട്ടയത്തെ മറ്റ് MLA-മാർ ഇക്കഴിഞ്ഞ ബഡ്ജറ്റിൽ തങ്ങളുടെ മണ്ഡലങ്ങളിൽ നേടിയെടുത്ത കാര്യങ്ങളെല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതിൽ പ്രതിപക്ഷ MLA-മാരായ മോൻസ് ജോസഫ്, ചാണ്ടി ഉമ്മനൊക്കെയുണ്ട്. അവർക്ക് ആർക്കും പരാതിയില്ല. കാരണം അവർ കാപ്പനെ പോലെയല്ല. തങ്ങളെ ജയിപ്പിച്ച നാടിനു വേണ്ടി കുറച്ചെങ്കിലും പണിയെടുത്തു, ഫണ്ടുകൾ നേടിക്കൊടുത്തു. എന്നാൽ കാപ്പൻ ഉറങ്ങി. ഇക്കഴിഞ്ഞ ബഡ്ജറ്റ് ദിവസം പോലും കാപ്പൻ നിയമസഭയിൽ പോലും പോയില്ല. പാലായുടെ ചരിത്രത്തിൽ എന്നല്ല, കേരളത്തിന്റെ ചരിത്രത്തിൽ പോലും അസുഖബാധിതർ അല്ലെങ്കിൽ എല്ലാവരും ബഡ്ജറ്റ് ദിവസം നിയമസഭയിൽ ഹാജരായിരിക്കും. ഇനി അങ്ങനെയല്ല, കാപ്പൻ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അദ്ദേഹം വ്യക്തമാക്കട്ടെ. മത്സര രംഗത്ത് നിന്ന് അദ്ദേഹം മാറി നിൽക്കട്ടെ. ആരോഗ്യമില്ലാത്ത, ആക്റ്റീവ് അല്ലാത്ത ഒരു ജനപ്രതിനിധിയെ പാലാക്കിനി ആവശ്യമില്ല. 84-ാം വയസ്സിൽ പോലും കെ എം മാണി ചുറുചുറുക്കോടെ നാടിനു വേണ്ടി ഓടി നടന്നു. എന്നാൽ കാപ്പൻ അനാവശ്യമായി ജോസ് കെ മാണിയെ കുറ്റം പറഞ്ഞ് 7 വർഷം പാലായെ പിന്നോട്ടടിച്ചു. കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കുമ്പോൾ അദ്ദേഹം പ്രചാരണ നോട്ടീസ് അടിച്ചത് തന്റെ ഇക്കഴിഞ്ഞ 5 വർഷത്തെ കാലത്ത് 400 കോടിയുടെ വികസനം പാലായിൽ നടത്തിയെന്നാണ്. അത് എന്താണ്, ഏതൊക്കെയാണ്, എവിടെയാണെന്ന് കാപ്പൻ വ്യക്തമാക്കണം. പാലായെ, പാലാക്കാരെ വഞ്ചിച്ച് ഒരിഞ്ച് പോലും കാപ്പന് മുന്നോട്ട് പോകാൻ ഇനി കഴിയില്ല. 2021 ഇലക്ഷൻ ടൈമിൽ തന്റെ 1.5 വർഷത്തെ കാലത്ത് നടത്തിയെന്ന് പറഞ്ഞ 400 കോടിയുടെ വികസനങ്ങൾ എവിടെ? അന്ന് പാലാക്കാർ അത് ചോദിച്ചില്ല. കാരണം കാപ്പൻ ടീമിന്റെ കുപ്രചാരണങ്ങളിൽ പാലാക്കാർ വീണുപോയി. എന്നാൽ ഇത്തവണ താങ്കൾക്കതിന് കഴിയില്ല. ഉത്തരം പറഞ്ഞേ തീരൂ. അതുപോലെ കഴിഞ്ഞ തവണ ജയിച്ചപ്പോൾ കാപ്പൻ പറഞ്ഞത് ഭരണപക്ഷത്തെ ഇടത് നേതാക്കളുമായി തനിക്ക് നല്ല ബന്ധമാണ്, ആ സ്വാധീനം ഉപയോഗിച്ച് പാലായിൽ വൻ വികസനം കൊണ്ടുവരും എന്നാണ്. എവിടെയാണ് ആ വികസനം? ബഹുമാനപ്പെട്ട MLA ആദരവോടെ പറയട്ടെ, പാലാക്കാരെ ഇനിയും മണ്ടന്മാരാക്കരുത്. കഴിവില്ലെങ്കിൽ അത് തുറന്നു പറയുക. അല്ലാതെ ജോസ് കെ മാണി വികസനം തടസ്സപ്പെടുത്തിയെങ്കിൽ അദ്ദേഹത്തിനെതിരെ അല്ലെങ്കിൽ ഇടത് സർക്കാരിനെതിരെ നാളിതുവരെ ഒരു സമരം പോലും നടത്താതെ അദ്ദേഹത്തെയും LDF സർക്കാരിനെയും കുറ്റപ്പെടുത്തി ഇനിയും പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല പാലാക്കാർ. നിങ്ങളുടെ കഴിവില്ലായ്മ മറച്ചുവെക്കാൻ ഇനി കഴിയില്ല. 5 വർഷം തുടർച്ചയായി ഒരാളെ പഴിചാരിക്കൊണ്ടിരിക്കാനും കഴിയില്ല. പാലായ്ക്ക് MLA ഒരു ഭാരമാണ്, ബാധ്യതയാണ്. അത് മനസ്സിലാക്കി മത്സര രംഗത്ത് നിന്ന് പിന്മാറുകയാണ് താങ്കൾക്ക് പാലാക്കാരോട് ചെയ്യാവുന്ന നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യം. ആ നല്ല കാര്യത്തിന്റെ പേരിൽ മാത്രം പാലാക്കാർ എന്നും നിങ്ങളോട് നന്ദിയുള്ളവരായിരിക്കും.